2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആദ്യ മത്സരത്തിൽ കൊൽക്കത്ത ഓപ്പണർ സുനിൽ നരൈന്റെ ബാറ്റ് തട്ടി സ്റ്റമ്പിലെ ബെയിൽ താഴെ വീഴുകയുണ്ടായി. സാധാരണഗതിയിൽ ഇത്തരം അവസരങ്ങളിൽ ബാറ്റർ ഹിറ്റ് വിക്കറ്റായി പുറത്താവുകയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഈ സാഹചര്യത്തിൽ ബാംഗ്ലൂർ താരങ്ങൾ വിക്കറ്റിനായി രംഗത്തെത്തിയെങ്കിലും അമ്പയർ Hit Wicket അനുവദിച്ചില്ല. ഇതിന് കാരണം പരിശോധിക്കാം. മത്സരത്തിൽ കൊൽക്കത്ത ഇന്നിംഗ്സിന്റെ എട്ടാം ഓവറിലാണ് സംഭവം അരങ്ങേറിയത്. യുവ പേസർ റാസിഖ് സലാമായിരുന്നു ഓവർ എറിഞ്ഞത്. സലാം എറിഞ്ഞ ഓവറിലെ നാലാം പന്ത് സുനിൽ നരേന്റെ തലയ്ക്ക് മുകളിലൂടെ കീപ്പറുടെ കൈകളിലെത്തുകയായിരുന്നു. നരേൻ ആ പന്തിൽ ഒരു വമ്പൻ ഷോട്ട് കളിക്കാൻ ശ്രമിച്ചെങ്കിലും ബോളുമായി കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. ഈ സാഹചര്യത്തിൽ അമ്പയർ വൈഡ് വിളിക്കുകയുണ്ടായി. ഇതിനു പിന്നാലെ സുനിൽ നരേൻ ബാറ്റ് പിന്നിലേക്ക് എടുക്കുകയും ബാറ്റ് കൊണ്ട് ബെയിൽ താഴെ വീഴുകയുമാണ് ചെയ്തത്. എന്നാൽ ഇത് Hit Wicket വിധിക്കാൻ അമ്പയർ തയ്യാറായില്ല. അതിന് പ്രധാന കാരണം ആ സമയത്ത് ബോൾ പ്ലേയിലായിരുന്നില്ല എന്നതാണ്. ബോൾ കീപ്പറുടെ കയ്യിൽ ചെന്നതിന് തൊട്ട് പിന്നാലെ അമ്പയർ വൈഡ് വിധിക്കുകയുണ്ടായി. ഇതോടെ ബോൾ പ്ലേയിൽ നിന്നും മാറുകയും ചെയ്തു. അതിനുശേഷമാണ് സുനിൽ നരേന്റെ ബാറ്റ് സ്റ്റമ്പിൽ കൊണ്ടത്. ഇക്കാരണത്താൽ ഒരിക്കലും Hit Wicket വിധിക്കാൻ സാധിക്കില്ല. ഐസിസിയുടെ നിയമപ്രകാരം ബോൾ പ്ലേയിലുള്ള സമയത്ത് മാത്രമേ ഒരു ബാറ്ററെ Hit Wicket വിധിച്ച് പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ. ബോൾ പ്ലേയിലുള്ള സമയത്ത് ബാറ്ററുടെ ബാറ്റോ ശരീരഭാഗങ്ങളോ കൊണ്ട് ബെയിൽ താഴെ വീഴുകയാണെങ്കിൽ Hit Wicket വിധിക്കാം.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.